മേഘാലയ അതിർത്തിയിലെ മഗൂർമാരി, പേർഷ്യാഗന്ധി എന്നീ രണ്ട് ഗ്രാമങ്ങളാണ് ലുംതാരി ഖനി ദുരന്തത്തിൽ ഏറ്റവും കൂടിയ നഷ്ടം ഏറ്റുവാങ്ങിയത്. ഈ ദരിദ്ര ഗ്രാമങ്ങളിൽ നിന്നും ഏഴുപേരെയാണ് കാണാതായത്. പ്രിയപ്പെട്ടവർ രക്ഷപ്പെട്ട് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷ അസ്തമിച്ച കുടുംബങ്ങൾ ഇവർക്കായി മരണാനന്തര ചടങ്ങുകൾ നടത്തുന്ന കാഴ്ചയാണ് ഗ്രാമങ്ങളിൽ.
മനസ്സുകൊണ്ട് മരണം അംഗീകരിച്ചുവെങ്കിലും ഖനി അപകടത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് മഗുർമാരിയിലും പേർഷ്യാഗന്ധിയിലും ഇപ്പോഴുള്ളത്. റസിയുൽ ഇസ്ലാമിന്റെ വീട്ടിൽ MediaOne എത്തുമ്പോൾ അവിടെ ഖുർആൻ പാരായണവും അന്നദാനവും നടക്കുകയായിരുന്നു. പതിനാറ് വയസ്സ് പ്രായമുള്ള റസിയുൽ ഇതാദ്യമായാണ് ഖനിയിലേക്ക് കൽക്കരി വാരാൻ പോയത്. അപകടത്തിൽ കാണാതായ ഒമർ അലിയും ഷറാഫത്ത് അലിയും റസീവുലും ഒറ്റ വീട്ടിലെ അംഗങ്ങളാണ്. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുമായി ഒമറിന്റെയും ഷറാഫത്തിന്റെയും ഭാര്യമാർ.
কি যামু আমরা, লাশটা চাইছি তাও দিল না সরকারে। দিন দিন এই যে মানুষগুলো আছে রেকর্ডিং করে নিয়ে যায়, মুখ জবানি নিয়ে যায়, লাশ দিল না। লাশ তো পাওয়া গেল নি, ওরা তো গায় না গায় না। আর ছোট ছোট বাচ্চা থেকে মারা গেছে এই মানুষগুলা, এই ছোট ছোট বাচ্চাগুলা কি দিয়ে মানুষ করবো, চেংরা মানুষ আমরা কোন জায়গায় যেমন কর্ম করবার জন্য।
ഖനിയിലേക്ക് തൊഴിലിനു പോയ പ്രിയപ്പെട്ടവന്മാർ ഇനി ഒരിക്കലും മടങ്ങി വരില്ലെന്ന കാര്യം ഇവർക്ക് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അവർക്ക് വേണ്ടിയുള്ള മരണാനന്തര പ്രാർത്ഥനകളും ചടങ്ങുകളും അതും കഴിഞ്ഞു. എങ്കിലും ഇവരാഗ്രഹിക്കുന്നുണ്ട് ഖനിയിൽ മരിച്ച പ്രിയപ്പെട്ടവരുടെ മൃതദേഹത്തിന്റെ ഒരല്പം ഭാഗമെങ്കിലും തിരികെ വീട്ടിൽ എത്തിയിരുന്നെങ്കിലെന്ന്, അക്കാര്യത്തിൽ സർക്കാർ ഇവരെ സഹായിച്ചിരുന്നെങ്കിലെന്ന്. മഗർമാരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ എം എൻ നിതീഷിനോടൊപ്പം എ റഷീദുദ്ദീൻ, MediaOne.